പ്രോഗ്രാം കണ്ടിരുന്നു ഓഡീഷന്റെ. അപ്പൊ അതുപോലും ആൾക്കാർ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അത് കള്ള, അത് വെറുതെ വിട്ടാന്നൊക്കെ പറഞ്ഞു.
ആ
വെറുതെ വിടണമല്ലോ പ്രോഗ്രാം. നമ്മൾ റിയൽ പ്രോഗ്രാം അത് ടെലികാസ്റ്റ് ചെയ്യാൻ വേണ്ടി പ്ലാനിങ് ഉണ്ട്. അത് മാർച്ച് എന്തായാലും ഷൂട്ടുണ്ട്. അപ്പൊ അതിന് മുമ്പ് ഗ്രൂമിങ് ഉണ്ട്.
ആ
അപ്പൊ അടുത്ത ആഴ്ച ഗ്രൂമിങ്ങിലേക്ക് പോകണം.
ആ
അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ഇപ്പൊ നീ ഇപ്പൊ റിവ്യൂസ് നിർത്തിയല്ലോ. ഇപ്പൊ തിയേറ്ററിൽ വന്ന പടം കാണാൻ വേണ്ടി വന്നാ, വലിയ റിവ്യൂ പറയാൻ വേണ്ടി വന്നതല്ല.
ആ
അപ്പൊ നമ്മൾ ഇനിയിപ്പോ ഓരോ ചാനൽ പ്രോഗ്രാംസ് ആണ് നോക്കുന്നത്.
ആ
അപ്പൊ കലാകാരനാകാൻ ശ്രമിക്കുന്ന വ്യക്തിയാണ്, കലാകാരനാണെന്ന് പറയുന്നില്ല, കലാകാരനാകാൻ ശ്രമിക്കുന്ന വ്യക്തിയാണ്. അപ്പൊ അതിനെതിരെ ഒരുപാട് വിമർശനം, ഒരുപാട് കളിയാക്കലും വരും. അതിനുള്ളൊരു ഒരു ബാക്ക് സ്റ്റെപ്പ് ആയിരുന്നു.
അല്ല, ഞാൻ താങ്കൾ ഞാൻ ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരല്ല തരുന്നത്. ഞാൻ ചോദിച്ചത് ഒരു ഗ്യാങ് ബിൽഡ് ചെയ്യുന്നുണ്ടോന്ന്.
ഇപ്പൊ ചോദിക്കും, ഗ്യാങ് ബിൽഡ് ചെയ്യുന്ന നമുക്ക്
ആറട്ടൻ നിങ്ങള്, പിന്നെ നമ്മളെ പൈനാപ്പിളേട്ടൻ.
ഗ്യാങ് എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രൊട്ടക്ഷനായിട്ടാണ് ഇവിടെ നിൽക്കുന്നത്.
അതെ.
കാരണം ആറാട്ടണ്ണ പോലും ഇപ്പൊ വലിയ റീച്ചില്ലെന്ന് തോന്നുന്നു.
ആ ആ ആ
റീച്ച് ഉള്ളത് എനിക്കാ ശരിക്കും. കാരണം പലരും പല പ്രോഗ്രാംസ് വിളിക്കുന്നത് മെയിനായിട്ട് തന്നെയാണ്.
ആ ആ
പിന്നെ ഈ പുള്ളിയൊക്കെ ഉള്ളതുകൊണ്ട്, പ്രൊട്ടക്ഷൻ ഉള്ളതുകൊണ്ട് പോകുന്നു പറയും.
നമ്മൾ പ്രൊട്ടക്ഷൻ അല്ല, നമ്മളൊക്കെ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് പോയിന്ന് വെച്ച ആൾക്കാരാണ്. സിനിമയിൽ അഭിനയ മോഹം കൊണ്ടിട്ട് ഇങ്ങനെ നടക്കുന്നു മാത്രമേ ഉള്ളൂ.
ആ
പിന്നെ ഇപ്പം ഇവൻ്റെ കൂടെ ഇങ്ങനെ നിൽക്കണം, എന്തെങ്കിലുമൊക്കെ ആവണമല്ലോ.
അതെ അതെ അതെ. അപ്പൊ ഓക്കെ.